Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സഹകരണ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങളിൽ കെ സി ഇ എഫിന്റെ പ്രവർത്തനം മാതൃകാപരം: ടി എൻ പ്രതാപൻ. സഹകരണ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങളിൽ കെ സി ഇ എഫിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്ന് മുൻ എം പി ടി എൻ പ്രതാപൻ. ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ സഹകരണ മേഖലയെ വളർച്ചയിൽ എത്തിക്കാൻ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു. കെ സി ഇ എഫ് കൊടുങ്ങല്ലൂർ താലൂക്ക് സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ടി എൻ പ്രതാപൻ.
സാഹചര്യം അമ്മയ്ക്കും അച്ഛനും മരുന്ന് വാങ്ങാനും ഭക്ഷണം വാങ്ങുന്ന വാങ്ങിക്കൊടുക്കലുമാണോ ഒന്നാമത്, രാഷ്ട്രീയ പ്രവർത്തനമാണോ ഒന്നാമത് എന്നുള്ള എൻ്റെ മനസാക്ഷിയുടെ ചോദ്യത്തിന് എല്ലാ നേതാക്കന്മാരുടെയും സുഹൃത്തുക്കളുടെയും സമ്മർദ്ദത്തിന് വഴങ്ങാതെ അമ്മയും അച്ഛനുമാണ് വലുത്. അവർ പട്ടിണിക്ക് നിന്നിട്ടും അവർക്ക് വയസ്സാം കാലത്ത് മരുന്ന് വാങ്ങി കൊടുക്കാൻ മാർഗമില്ലാതെ കൊടിപിടിച്ച് പത്രത്തിൽ പേര് വരുന്ന രാഷ്ട്രീയ നേതാവ് ആവണോ ആവണ്ട എന്ന് തീരുമാനിച്ച് തളിക്കുളം സർവീസ് സഹകരണ ബാങ്കിൽ ഗോൾഡ് അപ്രൈസറായി ജോലി വാങ്ങിയ ഒരു സഹകരണ ജീവനക്കാരനാണ് ഞാനെന്ന കാര്യം അഭിമാനത്തോടു കൂടി പങ്കുവയ്ക്കുകയാണ്. മാത്രമല്ല, ഇന്നത്തെ കെ സി എഫുകാർക്ക് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞുകൂടാ, സലീമിന് അറിയുമെന്ന് അറിഞ്ഞുകൂടാ, സതീഷിന് അറിയുമെന്ന് അറിഞ്ഞുകൂടാ. കെ സി എഫിന്റെ മെമ്പർ കൂടിയായിരുന്നു. എൻ്റെ അടുത്ത് പണ്ട് അതിന് ഞാൻ മെമ്പർഷിപ്പ് എടുത്ത കാലത്ത് ഇതിന് ഭാരവാഹി ആവാൻ പറഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും കെ സി എഫിന്റെ ഭാരവാഹി ആവാനില്ല, മെമ്പറായി പ്രവർത്തിക്കാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്. കാരണം ബാങ്കിൽ ജീവനക്കാരനായിരുന്നപ്പോൾ ഞാൻ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രവർത്തനം. അഞ്ചു മണി വരെ ബാങ്കിലിരിക്കും. അഞ്ചു മണി കഴിഞ്ഞാൽ എനിക്കൊരു ലാംബ്രട്ട സ്കൂട്ടർ ഉണ്ടായിരുന്നു. ആ ലാംബ്രട്ട സ്കൂട്ടർ എടുത്തിട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നടക്കുന്ന കൂട്ടത്തിലുള്ള ആളായിരുന്നു. അതുകൊണ്ട് സഹകരണ സ്ഥാപനവും സഹകരണ ജീവനക്കാരും സഹകരണ പ്രസ്ഥാനവും ഒരു ആത്മാവിൽ അലിഞ്ഞു ചേർന്ന ഒന്നാണ് എന്നുള്ളത് കൊണ്ടാണ് സലീമും പ്രിയമുള്ള ഷിജുവും സാബിത്തും ഉൾപ്പെടെ ഇവരൊക്കെ എന്നെ ഇതിൽ വിളിച്ചപ്പോൾ നിർബന്ധമായി ഞാനിത് രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് ഈ കെ എസ് യുക്കാരെ ചുമതല പിന്നെ മുജിബെ.
താലൂക്ക് പ്രസിഡന്റ് സലീം കയ്പമംഗലം അധ്യക്ഷത വഹിച്ചു. കെ സി ഇ എഫ് തൃശൂർ ജില്ലാ president A K Satheesh Kumar, secretary P R Pramod, സംസ്ഥാന നിർവാഹക സമിതി അംഗം സി പി തമ്പി, ജില്ലാ vice president Jio Jose, Kaipamangalam U D F convener P S Mujeeb Rahman, Kaipamangalam block Congress president Sunil P Menon, K S S P A സംസ്ഥാന secretary T M Kunjumoideen, panchayat parliamentary party leader P K Muhammad, Muziris welfare society president Basheer Kondappully, Shiju K B, Athmanujan, P A Manaf, Sabiq Basheer, Akhil Menon, Sajeena O E, Arundas തുടങ്ങിയവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.